തിരുവനന്തപുരത്ത് യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരു പ്രതി കൂടി പിടിയിലായി. മംഗലപുരം സ്വദേശി അൻസാറാണ് പിടിയിലായത്. മംഗലപുരം സ്വദേശി ബിജുവിനെ വെട്ടിയ കേസിൽ നേരത്തെ ഒരാളെ പിടികൂടിയിരുന്നു. ഇസത്ത് സുൽഫീക്കർ ചേരുന്നു. ഇസത്ത്, വിവരങ്ങൾ.
ധന്യ, ഇന്നാണ് മംഗലപുരം സ്വദേശി അൻസറിനെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദീപാവലി ദിവസം തന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചതിനെ തുടർന്ന് ഈ ബിജു എന്ന് പറയുന്ന ആളെ അൻസർ വെട്ടുകയായിരുന്നു വീട്ടിൽ. കൂടാതെ ഒരു അഞ്ചംഗ സംഘം ചേർന്നാണ് ഈ ബിജുവിനെ വെട്ടിയത്. അതിൽ തലയിൽ ഗുരുതരമായി പരിക്കേറ്റ ബിജുവിനെ അന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് ഈ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള അൻസാർ ഒളിവിൽ പോവുകയായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഈ ബാക്കിയുള്ള പ്രതികളെ പിടിക്കുകയും ചെയ്തു. എന്നാൽ ഈ അൻസാറിനെ പിടിക്കാൻ പോലീസിന് സാധിച്ചില്ല. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അൻസാറിനെ പോലീസ് ഇന്ന് പിടി കൂടുകയായിരുന്നു. നിരവധി കേസുകളിൽ ഈ അൻസാർ പ്രതിയായിട്ടുണ്ട്. മാത്രമല്ല കാപ്പ ചുമത്തി ഇയാളെ ഒരു പ്രാവശ്യം ഇവിടെ നിന്നും മാറ്റിയതായിരുന്നു. അതിനുശേഷം പിന്നീട് ഇയാൾ ഇവിടെ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഇവിടെ എത്തിച്ചേരുന്നതും. തുടർന്ന് ഇന്ന് അയാളെ കോടതിയിൽ ഹാജരാക്കുകയും പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ധന്യ.
ശരി ഇസത്ത്.